ഇന്ന് പുലർച്ചെ യു എ ഇയിൽ അനുഭവപ്പെട്ട കനത്ത മൂടൽമഞ്ഞ് ഷാർജ, ദുബായ് എന്നീ രാജ്യാന്തര വിമാനത്താവളങ്ങളിൽ നിന്നുള്ള വിമാന സർവീസുകളെ ബാധിച്ചു. നിരവധി വിമാനങ്ങൾ വൈകുകയും ചിലത് റദ്ദാക്കുകയും വഴിതിരിച്ചു വിടുകയും ചെയ്തു. ദൂരക്കാഴ്ച തീരെ കുറഞ്ഞതോടെ ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വിവിധ എമിറേറ്റുകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു.
വ്യാഴാഴ്ച പുലർച്ചെയുണ്ടായ കനത്ത മൂടൽമഞ്ഞിനെ തുടർന്ന് ഷാർജ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്നുള്ള വിമാന സർവീസുകൾ താളം തെറ്റി. മൂടൽമഞ്ഞ് രൂക്ഷമായതോടെ നിരവധി വിമാനങ്ങൾ റദ്ദാക്കുകയും പലതും വൈകുകയും ചെയ്തു. കാലാവസ്ഥാ മാറ്റം വിമാന സർവീസുകളെ ബാധിച്ച സാഹചര്യത്തിൽ യാത്രക്കാർ വിമാനത്താവളത്തിലേക്ക് പുറപ്പെടുന്നതിന് മുൻപ് എയർലൈനുകളുമായി ബന്ധപ്പെട്ട സമയക്രമം ഉറപ്പാക്കണമെന്ന് അധികൃതർ അറിയിച്ചു. യാത്രക്കാരുടെ അസൗകര്യം ഒഴിവാക്കാൻ ഔദ്യോഗിക അറിയിപ്പിൽ ശ്രദ്ധിക്കണമെന്ന നിർദ്ദേശമുണ്ട്. ഇതോടൊപ്പം ദുബായ് എയർപോർട്ടിലേക്കുള്ള പത്തൊൻപത് വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടു. ഷാർജ, ദുബായ്, അബുദാബി, അജ്മാൻ തുടങ്ങിയ എമിറേറ്റുകളിൽ പലയിടത്തും ദൂരക്കാഴ്ച തീരെ കുറഞ്ഞതോടെ ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. കനത്ത മൂടൽമഞ്ഞ് രാവിലെ റോഡിൽ വാഹനങ്ങളുമായി ഇറങ്ങിയവരെ ബാധിച്ചു. റോഡുകളിൽ അതീവ ജാഗ്രത പാലിക്കണമെന്ന് ഷാർജ, ദുബായ് പോലീസ് മുന്നറിയിപ്പ് നൽകി. അബുദാബിയിൽ മൂടൽമഞ്ഞ് രൂക്ഷമായ പ്രധാന റോഡുകളിൽ വേഗപരിധി മണിക്കൂറിൽ എൺപത് കിലോമീറ്ററായി കുറച്ച് പോലീസ് ഡ്രൈവർമാർക്ക് അടിയന്തര സന്ദേശം നൽകിയിരുന്നു. ജനം, ദുബായ്.